Malappuram കവളപ്പാറയിൽ അവശനിലയിൽ കണ്ടെത്തിയ കാട്ടാനയ്ക്ക് വനംവകുപ്പ് മരുന്ന് നൽകി തുടങ്ങി. ഡോക്ടേഴ്സ് സ്ഥലത്തെത്തിയാണ് ചികിത്സ തുടങ്ങിയിട്ടുള്ളത്. ട്വന്റി ഫോർ വാർത്തയെ തുടർന്നായിരുന്നു ഈ ഒരു ഇടപെടൽ. വിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകുന്നു. Vipin, welcome back to morning show. പറയും.
എസ് കെ എൻ, കവളപ്പാറയിൽ ഇറങ്ങിയ കാട്ടാനയുടെ ദേഹത്ത് വൈദ്യുതിക്കാല് വീണാണ് അതിന് പരിക്കേറ്റിരുന്നത്. കാലിനും വാലിനുമൊക്കെയാണ് ഗുരുതരമായി പരിക്കേറ്റിരുന്നത്. ഇതോടുകൂടി തിരിച്ച് കാട്ടിലേക്ക് കയറാൻ കഴിയാത്തൊരു നിലയിലായിരുന്നു ഈ ആന ഉണ്ടായിരുന്നത്. പക്ഷേ നാട്ടുകാരും വലിയ ഭീതിയിലായി. കാരണം കാട്ടാന പല പറമ്പുകളിലൂടെയൊക്കെ അലഞ്ഞ് നടക്കുകയായിരുന്നു. എന്നാൽ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കാര്യമായൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ല, ഇതിനൊരു ചികിത്സ നൽകുന്നില്ല എന്നുള്ള ഒരു വ്യാപക പരാതി അവിടുത്തെ നാട്ടുകാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് ട്വന്റി ഫോർ വാർത്ത നൽകുകയൊക്കെ ചെയ്തു. ഈ വാർത്തയൊക്കെ തുടർന്ന് ഇപ്പോൾ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായൊരു ഇടപെടലുണ്ടായിരിക്കുന്നു. അവിടെ ഇപ്പോൾ ഡോക്ടർമാരും ഉദ്യോഗസ്ഥരും എത്തി അതിന് മരുന്ന് നൽകി തുടങ്ങിയിരിക്കുകയാണ്. ആദ്യം അവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞത് ആദ്യം പൈനാപ്പിളിൽ കലർത്തിയാണ് ആനയ്ക്ക് മരുന്ന് നൽകാൻ ശ്രമിച്ചത്. പക്ഷേ അത് കഴിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ചക്കയിലൂടെയാണ് മരുന്ന് ഇതിന്റെ അകത്തേക്ക് ആനയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ അവിടെ നിന്നും മാറ്റി മറ്റൊരു പ്രദേശത്തേക്ക് കൊണ്ടുപോയി ഒരു ചികിത്സ നൽകണമെന്നുള്ളൊരു ആവശ്യമൊക്കെ പറയുന്നുണ്ട്. ഇപ്പോഴും അത് ഈ കവളപ്പാറയിലെ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലാണ് ആന നിൽക്കുന്നത്. അതിന് മറ്റെവിടേക്കും കാട്ടിലേക്കും കയറാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ചികിത്സയിലൂടെ അതിന് മുറിവ് ഉണങ്ങും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ദിവസവും അവിടെ ഡോക്ടർമാരെത്തിയാണ് ഇപ്പോൾ ചികിത്സ ആരംഭിച്ചിരിക്കുന്നത്. S K N.
Okay, thank you Vipin C Vijayan.